ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വേ പെട്ടെന്ന് ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. വലിയ പണിയൊന്നുമില്ല. ചെമ്മീനൊക്കെ നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് ഒരു അര കിലോന് നന്നാക്കി എടുത്താട്ടോ. പിന്നെ അതിക്ക് ഒരു സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ രണ്ട് വറ്റൽമുളകൊക്കെ കൂടിയും കൂട്ടി ചതച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ അളവിനനുസരിച്ചൊക്കെ തക്കാളിയൊക്കെ എടുക്കുക കേട്ടോ. ഞാൻ രണ്ട് മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് സവാള ഇട്ടെടുത്തിട്ട് എന്ന്. പിന്നെ കുറച്ച് കറിവേപ്പില, ഉപ്പ്. പിന്നെ ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകം അതും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക്, വലിയ ജീരകം, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി ചെമ്മീനും ഇട്ട് കൊടുത്ത് കൈയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടോ. നെയ്ച്ചോളം അതിനൊക്കെ പാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല കൈയേറ്റി മിക്സ് ചെയ്തെടുക്കട്ടെ. അത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാതും ഒക്കെ നന്നായി മിക്സായി വരട്ടെ കേട്ടോ. കറിവേപ്പിലയും പച്ചമുളക് പിന്നെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല, ഇന്ന് വെള്ളം വരും. അങ്ങനെ ചെറിയ തീയിലാണ് ആദ്യം വെച്ചത്. ഇപ്പോൾ വെള്ളം വന്ന് ഒന്ന് ഒരു വിധമായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മൂടി വെച്ച് തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇതിലത്തെ വെള്ളമുണ്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. നമുക്ക് റോസ്റ്റാണല്ലോ ആവശ്യം. ഇങ്ങനെ ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. എന്നാൽ അത്രേ ഉള്ളൂ. എന്നാൽ ശരി. ആദ്യം ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒന്നും കൂടി ചൂടാറിയതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്ത്. അസ്സലാമു അലൈക്കും.